பலவிதமாய் உன்னை பாடவும் ஆடவும் பாடிக்கொண்டாடும் அன்பர் பதமலர் சூடவும் உலகம் முழுதுமேன தகமுற காணவும் உலகம் முழுதுமேன தகமுற காணவும் ஒரு நிலை தருவாய்.
ശ്രീരാമക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ശ്രീരാമന്റെ സഹോദരൻ ഭരതന്റെ പ്രതിഷ്ഠയുള്ളൊരു ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ ഞാൻ കേട്ടിട്ടില്ല. കൂടൽമാണിക്യം പേര് പോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ തന്നെയാണ് കേട്ടോ ഇവിടെയുള്ളത്. വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hello, welcome back to my channel YATRAMOHI. രാമായണത്തിലെ സഹോദരങ്ങളെ ഒരുമിച്ച് ദർശിക്കുന്ന നാലമ്പല തീർത്ഥാടനത്തെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം. അതിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ക്ഷേത്രമാണ് കേട്ടോ കൂടൽമാണിക്യം. ഐതിഹ്യങ്ങളിൽ പറയുന്നത് വനവാസത്തിന് പോയ ശ്രീരാമന്റെ മടങ്ങി വരവറിഞ്ഞ് ഏറെ സന്തുഷ്ടനായുള്ള ഭാവത്തിലാണ് ഇവിടുത്തെ ഭരതമുനിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ്. മറ്റൊരു പ്രത്യേകത ഇവിടെ ഉപദേവതകളില്ല എന്നുള്ളതാണ്. പ്രധാന പ്രതിഷ്ഠയായ ഭരതസ്വാമി മാത്രമേ ഇവിടെ പ്രതിഷ്ഠയായിട്ടുള്ളൂ. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്ന ചില കാര്യങ്ങൾ ഞാനിവിടെ പറയാം. ഒന്ന്, ഈ ക്ഷേത്രത്തിൽ 3 പൂജകൾ മാത്രമേ ഉള്ളൂ. പ്രധാനമായും ദീപാരാധന ഇല്ല എന്നുള്ളത് തന്നെയാണ്. ശ്രീരാമന്റെ സഹോദരൻ ഭരതന്റെ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് കേട്ടോ ഇത്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് ഈ ക്ഷേത്രമുള്ളത്. തെളിഞ്ഞ ആകാശവും നിറഞ്ഞ പച്ചപ്പിനും ചുറ്റുമായിട്ട് ഈ ഒരു ക്ഷേത്രം നിൽക്കുന്ന കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ്, വല്ലാത്തൊരു ശാന്തതയാണ്. അത് അവിടെ ചെന്ന് അനുഭവിച്ചാൽ മാത്രമേ അതിന്റെ ഒരു ഒരു എന്താണ് ഒരു സംതൃപ്തി അറിയാൻ പറ്റുള്ളൂ. നിറയെ പ്രത്യേകതകളാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഇവിടെ ഭരതനാണ് പ്രധാന മൂർത്തി എങ്കിലും ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ രൂപത്തിലാണ് കേട്ടോ പ്രതിഷ്ഠ. പിന്നെ ഇവിടുത്തെ ദേവനെ സംഗമേശ്വരൻ എന്നും വിളിക്കുന്നുണ്ട്. കൂടൽമാണിക്യം ക്ഷേത്രത്തിന് കലാക്ഷേത്രം എന്നൊരു പദവി കൂടി നൽകിയത് കൂത്തമ്പലത്തിനാലാണ്. കേരള വാസ്തുവിദ്യയുടെ ഒരു ക്ലാസിക് മാതൃകയാണ് ഇവിടുത്തെ കൂത്തമ്പലം. കൂത്തമ്പലത്തിലെ വേദി ക്ഷേത്ര ശ്രീകോവിൽ എന്ന പോലെ തന്നെ പവിത്രമായി തന്നെയാണ് കണക്കാക്കുന്നത്. ദീപാരാധന ഇല്ലാത്ത അമ്പലം എന്നതുപോലെ തന്നെ ശീവേലി ഉത്സവകാലത്ത് മാത്രമാണ് ഉണ്ടാവുന്നത്. മേടമാസത്തിലെ ഉത്രം നാളിൽ കൊടിയേറി 10 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ ഉത്സവം, അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. 17 ആനകളുടെ എഴുന്നള്ളത്ത് മാത്രമല്ല, ഉത്സവ നാളുകളിൽ രാവും പകലുമായി കലാപരിപാടികൾ തുടർച്ചയായി നടക്കുന്നു എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. ഈ തീർത്ഥക്കുളത്തിന് ഒരു ചരിത്രം കൂടിയുണ്ട് കേട്ടോ. പണ്ടുകാലത്ത് കുളീപിനി മഹർഷി ഈ സ്ഥലത്ത് വെച്ച് ഒരു മഹായജ്ഞം നടത്തിയിരുന്നു എന്നതാണ് ഐതിഹ്യം. ഈ യജ്ഞം നടന്ന സ്ഥലമാണ് പിന്നീട് കുളമായി മാറിയതെന്നും മഹർഷിയുടെ സാന്നിധ്യം കാരണം ഈ ജലാശയം അതീവ പവിത്രമായി കണക്കാക്കുന്നു എന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിലെ നിത്യപൂജകൾക്ക് ഈ ക്ഷേത്രത്തിൽ നിന്ന് മാത്രമാണ് വെള്ളം എടുക്കാറുള്ളത്. മാത്രമല്ല, ഈ ക്ഷേത്രത്തിലെ മീനുകൾക്ക് മീനൂട്ട് എന്നൊരു വഴിപാട് കൂടി ഇവിടെയുണ്ട്. വളരെ വൃത്തിയോടും ശുദ്ധിയോടും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രക്കുളം. ആ ക്ഷേത്രക്കുളത്തിലെ ഭംഗി കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ട് ആ ആകാശത്തിലെ മേഘങ്ങളുടെ ഭംഗി അതുപോലെ നമുക്കവിടെ കാണാൻ പറ്റും. കൂട്ടിന് കുറേ പ്രാവുകളും കുറേ മീനുകളും ആ തെളിഞ്ഞ വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ ഒരു വല്ലാത്ത ഭംഗിയാണ്. വളരെ നല്ലൊരു കാലാവസ്ഥയിലാണ് ഞാൻ അവിടെ പോയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭംഗിയോടും കൂടി അവിടെ എനിക്ക് ആസ്വദിക്കാൻ പറ്റി എന്നുള്ളത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഇനി കൂടൽമാണിക്യം എന്ന പേരിന് പിന്നിലെയുള്ളൊരു ഐതിഹ്യം കൂടി പറയാം. ഭഗവാന്റെ നെറ്റിയിൽ നിന്നും പ്രസരിച്ച തേജസ്സും കായംകുളം രാജാവിൻ്റെ കൈവശമുണ്ടായിരുന്ന മാണിക്യം എന്ന രത്നവും ഇവിടെ വെച്ച് ഒന്നിച്ച് ലയിച്ചു ചേർന്നതിൽ നിന്നാണ് കൂടൽമാണിക്യം എന്ന പേരുണ്ടായത് എന്നതാണ് ഐതിഹ്യം. വട്ടശ്രീകോവിൽ, കിഴക്കേ ഗോപുരം, സ്വർണ്ണക്കൊടിമരം, കലാരൂപങ്ങൾക്ക് വേദിയായ കൂത്തമ്പലം, ചരിത്രവും ഐതിഹ്യ കലകളും ആചാരവും ഒക്കെ ഇങ്ങനെ ഒന്നിക്കുന്ന ഭരതന്റെ ഏക ക്ഷേത്രമായ കൂടൽമാണിക്യം നിങ്ങൾ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വിശ്വാസങ്ങൾ തുടരുന്നു. കാത്തിരിക്കുക. ഞാൻ YATRAMOHI.